ഊണഴിക്കാൻ തുടങ്ങാണ്. അപ്പം അതിന് ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ്. സാധാരണ കോഴിമുട്ട പുഴുങ്ങിയത് അങ്ങനെ കഴിക്കുക ചെയ്ത് കുരുമുളക് പൊടി ഇട്ടിട്ട്. ഇന്നിപ്പോൾ കോഴിമുട്ട പുഴുങ്ങിയിട്ട് വേറെ സാധനം ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. അതിനിതാ രണ്ട് ഉണക്കമുളകും പിന്നെ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതൊന്ന് വഴറ്റട്ടെ. മോന് പിന്നെ അത് ഓംലേറ്റിന് ശരിയാക്കി വെച്ചിട്ടുണ്ട്, അത് ഉണ്ടാക്കണം ഓംലേറ്റ്. അപ്പോൾ അതാ മുളകൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. മുളകും എന്താ ഉള്ളിയും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫാക്കട്ടെ. അതാ മല്ലിയുടെ ഇല ഇപ്പോൾ വാങ്ങിക്കൊടുന്നതാണ്. മല്ലിയുടെ ഇല ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതാ അത്ര മല്ലിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഉള്ളിയും ഉണക്കമുളകും കൂടി വഴറ്റിയതും ഇതിലിടുന്നുണ്ട്. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് എപ്പോഴും ഞാൻ ഇടുമ്പോൾ അധികമാവും. ഇന്നലെ ഓംലേറ്റ് ഉണ്ടാക്കിയത് മോൻ കഴിച്ചില്ലേ ഉപ്പ് അധികമായിട്ട്. അതാ ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ ഇടാലോ ഉപ്പ്. ഞാൻ എൻ്റെ ഭാഗത്തിന് ഉപ്പിടും. ഞാൻ നല്ല ഉപ്പ് കഴിക്കുന്ന ആളല്ലേ. ഇത് ഇവർക്കൊക്കെ ശരിയാവൂല. കുരുമുളക് പൊടി കുഞ്ഞ് സ്പൂണിൽ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ 18 കൊല്ലം പഴക്കമുള്ള സുജാത മിക്സി ഇപ്പോഴും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ചെറുനാരങ്ങ വിനാഗിരി ഒഴിക്കുക, പക്ഷെ വിനാഗിരി ഇവിടെ ഇല്ല. ഞങ്ങൾ വിനാഗിരി അങ്ങനെ വാങ്ങിക്കലില്ല, കാരണം അച്ചാറുകളൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. അതുകൊണ്ട് വിനാഗിരി വാങ്ങിക്കില്ല. അപ്പം ഞാൻ ചെറുനാരങ്ങ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്, അതാണ് ഇതിലൊഴിക്കുന്നത്. കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് തോന്നുന്നുണ്ട് അറിയുന്നില്ല. ഇതിൽ പുളി രസം ഉണ്ടോ നോക്കി നോക്കട്ടെ. അല്ലെങ്കിൽ ലേശം കൂടി പുളി ഒഴിക്കണം. പുളി ഒഴിക്കല്ല, നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാം. അടിപൊളി. പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതിൽ പക്ഷേ വെളിച്ചെണ്ണ കുറച്ച് കമ്മിയുണ്ട്, അപ്പം ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. അയ്യോ നല്ല എരിവുണ്ട് കേട്ടോ. വെറും കോഴിമുട്ടയും കുരുമുളക് ഇട്ടിട്ട് ആദ്യമൊക്കെ ഞാൻ വെറും കോഴിമുട്ട കഴിച്ചായിരുന്നത്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, നന്ദേട്ടന് ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറയും. അപ്പം ഞാൻ കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് അങ്ങനെ കൊടുക്കല്. വെളിച്ചെണ്ണ കുറച്ചും കൂടി ഒഴിക്കാം, ബാക്കിയുള്ളത് ചമ്മന്തിയായിട്ട് കഴിക്കുകയും ചെയ്യാം. എന്താ നൂല് മൂർച്ചല്ലേ?
ഏയ് മോശാക്കുക.
അതാ. ആ അപ്പൊ മോനിതാ കോഴിമുട്ട നൂലുകൊണ്ട് അടിപൊളിയായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ മസാല ഇതില് ഇതാക്കണേ മുട്ടയില്.
ഇതിലിട്ടിക്കില്ല, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒക്കെ കൂടെ ആയിരിക്കും.
ഇതാ എന്നിട്ട് ഒരു മുട്ട ഒന്നിച്ച് വായിലിടണം, നല്ല രസം ഉണ്ടാവുള്ളൂ. നമ്മളങ്ങനെയൊന്നും കഴിക്കില്ലല്ലോ. ഫോണ് വന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ നന്ദേട്ട ഊണ് കഴിക്കാറായി. അപ്പോൾ നന്ദേട്ടനുള്ള ചോറ് എടുക്കാണ്. ഇതാ ചോറ്, പിന്നെ ഇതാ തക്കാളിയും പരിപ്പും കൂടി കറി വെച്ചിട്ട് എന്താ അത് കത്തിക്ക്.
ഇത് ഓഫായിട്ടോ? ഇത് ഒഴിച്ചിട്ട് കത്തിക്കണം.
ആ തക്കാളിയും പരിപ്പും പച്ചമുളകും കൂടി കറി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടതാണ്. അങ്ങനെയുള്ള കറിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കറിവേപ്പില ഇട്ടു. അതാണ് ഇന്നത്തെ കറി, സിമ്പിള് കറി. നല്ല വലിയ നീളം പയറ് ഉപ്പേരി ഉണ്ടാക്കിയത്. പിന്നെ ഇതാ നന്ദേട്ടനൊരു മുട്ട. ഇതിനെന്താ പേര് പറയാന്ന് എനിക്കറിയില്ല, മസാല മുട്ട എന്ന് പറയാല്ലേ.
നിങ്ങളുണ്ടാക്കിയതാ?
ഞാൻ ഉണ്ടാക്കിയ മസാല മുട്ട.
നിങ്ങൾ കണ്ടുപിടിച്ചതാ?
ആ പിന്നെ നന്ദേട്ടന് ഇതാ വെളുത്തുള്ളി ചമ്മന്തി ഉണ്ട്. വെളുത്തുള്ളി ചമ്മന്തി പിന്നെ എന്നും ഉണ്ടാക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷം. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ സ്പെഷ്യലാണ് ഇത് ഉച്ചയാകുമ്പോഴത്തെ. അവിടെ നിന്നിട്ട് ഓരോന്ന് തന്നെ കളിപ്പിക്കും കേട്ടോ. അപ്പൊ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഊണ് കഴിക്കാൻ വന്നോളൂ, ഞങ്ങൾക്ക് ഒരുമിച്ച് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെയും വരും. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ കാണാം.